ഗായ്സ്, അപ്പം ഞങ്ങളുടെ കപ്പൽ ഇന്ന് ലോഡ് ഇറക്കുവാൻ വേണ്ടി Mauritius എന്ന രാജ്യത്ത് വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ പോർട്ട് ലൂയിസിലാണ് അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗായ്സ്. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് ടൈമായി. അപ്പോൾ നമ്മൾ പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ച് ടീമുമായിട്ട് ചേർന്നൊന്ന് പുറത്തോട്ട് കറങ്ങാൻ പോവുകയാണ്. അങ്ങനെ ക്യാപ്റ്റൻ്റെ അടുത്ത് സ്പെഷ്യൽ പെർമിഷൻ ലെറ്ററൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ പോർട്ടിലോട്ട് ഇറങ്ങുന്നത്. ഈ ലെറ്ററൊക്കെ സെക്യൂരിറ്റിക്ക് കാണിച്ചാൽ മാത്രമേ നമ്മളെ പുറത്ത് വിടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഗേറ്റ് പാസ്സൊക്കെ എടുത്ത് അങ്ങനെ പുറത്ത് വരികയാണ് ഗായ്സ്. അപ്പോൾ ഞാനൊരു ചെറിയ തൊപ്പിയും എടുത്ത് ബാഗ് എടുത്ത് സാധനം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് നേരെ Mauritius രാജ്യത്തിലോട്ട് കാൽനട യാത്രയാണ് ഞങ്ങളപ്പോൾ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് ടാക്സി ഒന്നും അകത്ത് കയറത്തില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ നേരെ നടന്ന് നടന്ന് പോർട്ടിന് പുറത്ത് വരുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ച തന്നെ ഗൈസ് ഇതാണ്. അപ്പോൾ ഇവിടെ കാണുമ്പോൾ തന്നെ ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ഉച്ചയ്ക്കും രാവിലെയൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു ടൈമിൽ അപ്പോൾ വരുന്നത്. അപ്പം ഞങ്ങളുടെ കൂടെ ഉള്ള കുക്കിയാണ് ഞങ്ങളുടെ കൂടെ ഇപ്പം ഗൈഡ് ചെയ്ത് കൊണ്ടുപോകുന്നത്. കാരണം കുക്കി മൗറീഷ്യസ്കാരനാണ്. അപ്പോൾ അങ്ങേർക്ക് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാം. അപ്പം ഞങ്ങൾ ഗൈഡ് ചെയ്ത് ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ മെയിനായിട്ടുള്ളത് ഈ സ്ട്രീറ്റ് ഫുഡ്സ്, അതുപോലെ തന്നെ ഇവിടെ ഒരു വിന്നേഴ്സ് മാളെന്ന് പറഞ്ഞിട്ടൊരു മാളുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങളിപ്പോൾ മെയിനായിട്ട് ഇവിടെ നിൽക്കുന്നത് ഇപ്പോൾ പോർട്ട് ലൂയിസിൻ്റെ സെൻട്രലാണ്. ഇവിടെ സെൻട്രൽ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഞങ്ങളിപ്പോൾ നല്ല ലേറ്റായി, കാരണം ഡ്യൂട്ടി കഴിഞ്ഞാൽ ലേറ്റായി. പിന്നെ നേരെ ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗായ്സ്, അപ്പം മൗറീഷ്യസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യക്കാർക്ക് ഈ രാജ്യത്ത് വരാൻ വേണ്ടി visa free ആണ്. അപ്പോൾ വിസ ആവശ്യമില്ല ഗായ്സ്. ഇന്ത്യക്കാർക്ക് ആർക്കും വേണമെങ്കിലും ഇവിടെ വരാം. ഇവിടെ നിറയെ ജോലി വേക്കൻസി ഉണ്ട്. നിങ്ങളൊക്കെ ദുബായിൽ പോയി ജോലി കിടന്ന് തേടുന്നതിനേക്കാൾ ഈ Mauritius എന്ന രാജ്യത്ത് ഈസി ആയിട്ട് വരാം. കാരണം വിസ ഇല്ലല്ലോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്കൊന്നും ഇവിടെ ജോലി കണ്ടുപിടിക്കാം ഗായ്സ്. അതുപോലെ തന്നെ ഇവിടെ നൈറ്റിലെ കാഴ്ചകളൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചീഫ് കുക്കാണെങ്കിൽ ഞങ്ങളെ ഓരോ സ്ഥലത്തും കൊണ്ടുപോയി ഓരോ കാര്യങ്ങളും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ്. ഇപ്പോൾ ഞങ്ങൾ മെയിൻലി ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വിന്നേഴ്സ് മാളാണ് ഗായ്സ്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ കുക്കി പറഞ്ഞത് ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിൽ എല്ലാതരം സാധനങ്ങളും കിട്ടുമെന്നാണ്. അതും വിശ്വസിച്ചാണ് അപ്പോൾ നമ്മൾ കുക്കിയുടെ ബാക്കിൽ നിന്ന് ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ ആദ്യം കാണുന്ന കാഴ്ച ഇതാണ് ഗായ്സ്. എല്ലാ ഹൈപ്പർ മാർക്കറ്റിൻ്റെ എൻട്രി പോലെയാണ് ഇതും. അപ്പോൾ നമ്മളിതിനകത്തോട്ട് വരുമ്പോൾ ആദ്യം കാണുന്നത് ഇങ്ങനെയൊക്കെയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇന്ത്യൻ സ്നാക്സ് വാങ്ങാമെന്ന് വിചാരിച്ചു. നല്ല വില ഉണ്ട്. 100 ഗ്രാം ചിപ്സിന് പോലും 500 രൂപ കൊടുക്കേണ്ട അവസ്ഥയാണ് ഗൈസ്. അപ്പം ഇവിടെ നമ്മുടെ രാജ്യത്താണെങ്കിൽ മദ്യങ്ങളൊക്കെ മറച്ചാണ് വിൽക്കുന്നത്. ഇവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഓപ്പണായിട്ട് വിൽക്കുന്നു. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും വന്ന് വാങ്ങുന്നുമുണ്ട്. സത്യം പറയാമല്ലോ ഗൈസ്, ഈ ബോട്ടിലൊക്കെ കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. ഇവിടുത്തെ ഓരോ ബോട്ടിലും വെറൈറ്റി ലുക്കിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ വെറൈറ്റി വിലയും കൂടെയാണ് ഗൈസ്. നല്ല റേറ്റുണ്ട്. അപ്പം നമുക്ക് ഇതിനോടൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ പോകാൻ പോകുന്നത് സോഫ്റ്റ് ഡ്രിങ്ക്സ് കളക്ഷനിലോട്ടാണ്. അപ്പോൾ സോഫ്റ്റ് ഡ്രിങ്ക്സിൽ എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ പലതരം ഐറ്റംസും സോഫ്റ്റ് ഡ്രിങ്ക്സ് നിറച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ഇന്ത്യൻ സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും ഇവിടെ മെയിനായിട്ട് ഈ കൊക്കക്കോല, സ്പ്രൈറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ കിട്ടും. അപ്പോൾ അതൊന്നും നമുക്ക് 2 ബോട്ടിൽ വാങ്ങാമെന്ന് വിചാരിച്ചു ഗായ്സ്. അപ്പോൾ നമ്മൾ അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ച് സ്നാക്സും കുറച്ച് കൂൾ ഡ്രിങ്ക്സൊക്കെ നമ്മൾ വാങ്ങിയിട്ട് നേരെ നമ്മളിപ്പം ബില്ലിംഗ് സെക്ഷനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഗായ്സ്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മൾ ബില്ലിംഗ് സെക്ഷനിൽ പോകുന്നു. അപ്പോൾ ഇവിടെ വൈനൊക്കെ ഇരിക്കുന്നുണ്ട്. വൈനിന് നല്ല റേറ്റാണ് ഗായ്സ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ, അതായത് സ്നാക്സ് ഐറ്റംസാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതും കൊണ്ട് നമ്മൾ നേരെ ബില്ലിംഗ് സെക്ഷനിലോട്ടാണ് നമ്മളപ്പോൾ പോകുന്നത്. അപ്പോൾ ബില്ലിംഗ് സെക്ഷനിൽ ഞാൻ ക്യാമറ എടുത്ത് പൊക്കിയപ്പോൾ തന്നെ ആ ചേച്ചി അവിടെ നിന്ന് വിളിയിടാൻ തുടങ്ങി, അയ്യോ ഇവിടെ ക്യാമറ ഒന്നും പാടില്ല എന്ന് പറഞ്ഞിട്ട്. അതെന്ത് റൂൾസാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഫ്രഞ്ചിലാണ് കിടന്ന് സൗണ്ട് ഇട്ടത്. അപ്പോൾ ഗായ്സ്, ഇവിടെ രണ്ട് ബംഗാളികൾ കുറേ സമയമായിട്ട് അടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്ന് കേട്ടപ്പോൾ അവർ കുടിച്ച ബോട്ടിൽ തിരിച്ചു കൊടുത്താൽ പൈസ കിട്ടുമെന്ന് ആരോ പറഞ്ഞെന്ന്, അതുകൊണ്ട് ആ ബോട്ടിലും കൊണ്ടുവന്ന് ഇവിടെ കിടന്ന് അടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അലമ്പ് കേസ് തന്നെയാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, അതും കഴിഞ്ഞ് നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേക സിനിമ ഷൂട്ടിംഗ് ഫ്രെയിം എന്ന് പറയും. അപ്പം ഗായ്സ്, ഇവിടെയാണ് നിറയെ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യുന്നു എന്നാണ് നമ്മുടെ കുക്കണ്ണം പറഞ്ഞത്. അപ്പം അതെന്താണെന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അകത്തോട്ട് പോകുന്നു. അപ്പോൾ ഇവിടെ നിറയെ ഹിന്ദി ഫിലിംസിൻ്റെ ഷൂട്ടിങ്സൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു വലിയ ഹോട്ടൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഈ സിനിമാ സ്റ്റാറൊക്കെ വന്ന് താമസിക്കുന്നു എന്നാണ് നമ്മുടെ കുക്കണ്ണം പറയുന്നത്. എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ കുക്ക് പറയണതെല്ലാം വിശ്വസിച്ചിട്ട് നേരെ ബാക്കിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഒരു മെയിൻ വ്യൂ പോയിന്റിലാണ്. അപ്പം ഗായ്സ്, അപ്പോൾ ഇവിടെ വീക്കെൻഡ് ഡേയ്സിൽ വരികയാണെങ്കിൽ ഇവിടെ നല്ല കൂട്ടം ഉണ്ടാവും, കാല് പോലും വയ്ക്കാൻ സ്ഥലമില്ല എന്നാണ് നമ്മുടെ കുക്കണ്ണൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ കാഴ്ചകളെന്ന് പറയുമ്പോൾ നമ്മൾ ക്യാമറയിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് ഗായ്സ്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി പലതരം ചെറിയ ചെറിയ കാറുകളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു ചെറിയ തെങ്ങ് പോലത്തെ ഒരു വൃക്ഷം എല്ലാ സ്ഥലത്തും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബിൽഡിംഗ് സ്ട്രക്ചറൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഒരു പ്രത്യേക ഒരു പണ്ടത്തെ ഓൾഡ് മോഡൽ സ്റ്റൈലിലാണെങ്കിലും അത് ഒരു കാണാൻ വേണ്ടി ഒരു നല്ല രസമുണ്ട്. പിന്നെ ഇവിടുത്തെ സ്റ്റെയർ കേസും അതും എല്ലാം ഇവിടെ ഒരു പ്രത്യേകതര ലുക്ക് തന്നെയാണ് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ച സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ഈ ടൈം. പിന്നെ ഇവിടുത്തെ ഈ അംബ്രല്ല, ഈ കുടകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് എന്താണെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ലെങ്കിൽ അത് ഇവിടെ നിന്ന് കാണാൻ വേണ്ടി നല്ല രസമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ അക്വേറിയം ഉണ്ട്. അതിന് ടിക്കറ്റ് എടുത്താണ് നമ്മൾ അകത്ത് പോകേണ്ടത്. ഇന്ത്യൻ വില ഏകദേശം ഒരു 2000 രൂപ കൊടുക്കേണ്ടി വരും. അതിനകത്ത് എല്ലാതരം മത്സ്യങ്ങളിനെയും എല്ലാം അകത്തുണ്ട് എന്നാണ് പറയുന്നത്. ഒരു കടലിനകത്ത് പോകുന്ന പോലെ തന്നെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പം എനിക്കതിനിപ്പം പോകാൻ സമയമില്ല ഗൈസ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ കാണുന്നത് അപ്പോൾ കാസിനോയാണ് ഗൈസ്. അപ്പോൾ പൈസ നിറയെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് പോയി കളഞ്ഞിട്ട് വരാം. അത്രയ്ക്ക് എളുപ്പമാണ് പൈസ കളയാൻ വേണ്ടി കാസിനോയിൽ പോയാൽ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അത്രയ്ക്ക് മാത്രം കോടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ അതിനകത്തോട്ട് പോകുന്നില്ല. 1 കോടി രൂപ ഉണ്ടെങ്കിലും 10 മിനിറ്റിൽ തീർക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കാസിനോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ ഒരു ഫുഡ് മാർക്കറ്റിലോട്ട് പോകുന്നു. അപ്പോൾ ഇവിടെ എല്ലാതരം വെറൈറ്റി ഫുഡ്സും കിട്ടും. അതുപോലെ തന്നെ ഇതൊരു സിനിമ തിയേറ്ററാണ്. ഇവിടെ മെയിനായിട്ട് ഹിന്ദി സിനിമയൊക്കെ ഇടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ മൊത്തത്തിലൊരു ഇന്ത്യൻ ലുക്കും ഫ്രഞ്ച് ലുക്കും കൂടെ കലർന്നിട്ടുള്ള ഒരു സൂപ്പർ സ്ഥലമാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഈ സ്ഥലം ഒന്ന് അടിച്ചു പൊളിക്കാൻ നിങ്ങൾ വരണം. പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് വിസ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ജസ്റ്റ് ഗോവ ടൂർ പോലെ നിങ്ങൾക്ക് വരാം. പക്ഷേ ടിക്കറ്റിന് കുറച്ച് പ്രൈസ് കൂടുതലാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി. മുംബൈയിൽ നിന്നും ഡെയിലി നൈറ്റ് ഇങ്ങോട്ടൊരു ഫ്ലൈറ്റ് ഉണ്ടായിരിക്കും മൗറീഷ്യസിലോട്ട്. അതുപോലെ ചെന്നൈക്ക് വീക്ക്ലി വൺ ഡേയ്സും ഡൽഹിക്കും വീക്ക്ലി വൺ ഡേയ്സും ആണ്. അപ്പോൾ ഗൈസ്, ഈ Mauritius എന്ന കുഞ്ഞു രാജ്യത്തിൽ ഇത്രയ്ക്ക് മാത്രം ഫുള്ളും മറ്റേ നമ്മുടെ ടൂറിസ്റ്റിന് വേണ്ടി പണിത ഒരു രാജ്യം പോലെയാണ് ഇരിക്കുന്നത്. ഇവിടെ എല്ലാം ടൂറിസ്റ്റ് പ്ലേസാണ് എവിടെ നോക്കിയാലും.
ഗായ്സ്, അപ്പം ഞങ്ങളങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടെ ഒരാൾ മൈക്കിൽ കിടന്ന് വിളിയിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നൊന്നും മനസ്സിലായില്ല. അപ്പം ഞങ്ങൾ കൊക്കിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ കൊക്ക് പറഞ്ഞു ഇവിടെ ഒരു കാർ റൈസിങ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പ്രൈസ് കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇവിടെ എല്ലാതരം സൗണ്ടുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ കാറുകൾ നോക്കിയിരുന്നു ഗൈസ്. ഓരോ കാറും വെറൈറ്റി ലുക്കിലൊക്കെയാണ് ഇരുന്നത്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അത് നിർത്തിയിരിക്കുന്ന ആ പാർക്കിംഗ് പൊസിഷൻ തന്നെ ഒരു വേറെ ലെവലിലാണ്. ആരെക്കൊണ്ടും പറ്റാത്ത ലെവലിലൊക്കെയാണ് പാർക്കിംഗ് ചെയ്തിരിക്കുന്നത്. ഒരു ടയർ മണ്ടയുടെ മുകളിലും ഒരു ടയർ താഴെയും പിന്നെ ഒരു ടയർ കുഴിയുടെ അകത്തും അങ്ങനെയൊക്കെയാണ് നിർത്തി വെച്ചിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ കാറുകളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പലതരം കാറുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കാണാൻ ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ ഷിപ്പിലോട്ട് പോകുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ പോർട്ടിനകത്ത് ഇപ്പം ഷിപ്പിനടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഗൈസ് അപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന റീഫർ കാർഗോ ഷിപ്പ്. അപ്പം നമ്മളിപ്പം ഷിപ്പിനകത്തോട്ട് കയറാൻ പോവുകയാണ് ഗൈസ്. അപ്പം ഷിപ്പിൽ കയറാൻ വേണ്ടി ഗ്യാങ്വേ വഴിയാണ് കയറേണ്ടത്. അപ്പം നമ്മൾ ഷിപ്പിനകത്ത് പോകുന്നു. ഇപ്പം തന്നെ തളർന്നു കഴിഞ്ഞു, കാരണം ഫുള്ള് നടത്തമായിരുന്നു ഗൈസ്. അപ്പം കണ്ട കാഴ്ചകളൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ സൈനിങ് ഓഫ്, ബൈ ഗൈസ്.